Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളോട് ഇന്നത്തെ അഡ്വൈസ്, ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇന്നത്തെ എനർജി നോക്കാം. ടെൻ ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഹൈറഫന്റ് അപ്രൈറ്റ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് പെൻഡക്കിൾസ് റിവേഴ്സ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സ് റിവേഴ്സാണ്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്. നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ക്യൂൺ ഓഫ് പെൻഡക്കിൾ അതൊരു റിവേഴ്സ് കാർഡാണ് വന്നത്. ചാരിയറ്റ്, ഒരു സിക്സ് ഓഫ് പെൻഡക്കിൾ റിവേഴ്സാണ്. King of knight of wands വന്നിട്ടുണ്ട്. Four of swords, അപ്രൈറ്റ് ആണ്. ജസ്റ്റിസ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അതൊരു റിവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. സ്ട്രെങ്ത് വന്നിട്ടുണ്ട് ബോട്ടത്തിൽ, അത് അപ്രൈറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് കുറച്ച് ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു എനർജിയാണ് ഇന്ന്. കാരണം ആദ്യം തന്നെ വന്നത് ഒരു ടെൻ ഓഫ് കപ്സ് റിവേഴ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ എന്തോ കാര്യങ്ങൾ നടക്കാത്തതിൻ്റെ വേദനയിലിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ചിന്തിച്ചിട്ടുണ്ട് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരുന്നെങ്കിലെന്ന്. പക്ഷെ നിങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്ന കാര്യം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, എന്തോ ഒരു കാര്യം നടക്കുമെന്ന് നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാര്യം നടക്കാത്തതിൻ്റെ ഒരു വിഷമമാണ്. അപ്പോൾ ചില ഇതൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് എന്തോ ഒരു നിരാശയിലാണ് നിങ്ങൾ ഇന്നേ ദിവസം ഒന്ന് കാണുന്നുണ്ട്. കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ ആദ്യം ഇത് വന്നത് കൊണ്ട് ഞാനത് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഹൈറഫൻ്റാണ്. നിങ്ങളൊരു സ്പിരിച്വൽ കണക്ഷൻ പക്ഷെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് പെയിൻ ഉണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നു ദൈവം അല്ലാതെ വേറെ ആരും തന്നെ ഇല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന് മാത്രമേ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം തരാൻ പറ്റുള്ളൂ, ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിശ്വാസം നിങ്ങൾക്കിപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആശ്രയമായിട്ട് നിങ്ങൾ ദൈവത്തെ കരുതുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയൊരവസ്ഥയിൽ അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്കതൊക്കെ മാറിയിട്ട് ശരിക്കും നിങ്ങൾ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു പ്രാർത്ഥന നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ ഒരു ഫൊർഗീവ്നെസ് ചോദിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഒരു നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണത്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് അത് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കുറേയധികം പൈസയുടെ ആവശ്യമുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അതെങ്ങനെ അത് നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇത് കിട്ടുമോ, എങ്ങനെ, നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം, ആ ഒരു അത്യാവശ്യ കാര്യമുണ്ട് ആ പൈസ കൊണ്ട്. അപ്പോൾ അത് ആ ഒരു ഈ പറയുന്ന പൈസ നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയെന്നുള്ള ഭയങ്കര ടെൻഷനാണ് നിങ്ങൾ അങ്ങനെ ആലോചിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പം മറ്റു കൂടെ ഉള്ളവരോടും ഒക്കെ നിങ്ങൾ ചിലപ്പം ശരിക്കും ഷൗട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വീട്ടിൽ ഹസ്ബൻഡിനോടോ കുട്ടികളോടോ അല്ലെങ്കിൽ വൈഫിനോടോ അല്ലെങ്കിൽ പേരൻസിനോടോ ഒക്കെ നിങ്ങൾ ചിലപ്പം ശരിക്കും ദേഷ്യപ്പെടുന്നുണ്ടായിരിക്കാം എന്ന്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ദേഷ്യപ്പെടുന്ന കാര്യം വേറെയാണ്, നിങ്ങളുടെ ഈ പൈസയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾക്കത് പുറത്ത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു മാസ്ക് വെച്ചിട്ട് നിങ്ങളിന്ന് പെരുമാറുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ, ശരിക്കും വളരെ സന്തോഷത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാർ ഇപ്പം നിങ്ങളെ ഒറ്റപ്പെടുത്തിയെന്ന് കാണുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും നിങ്ങൾ ഒറ്റയ്ക്കാകുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ വിഷമം ശരിക്കും ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ ഒഴികാ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ സ്വയം അത് ചെയ്തതായിരിക്കാം. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിവായി പോയതായിരിക്കാം. നിങ്ങൾ ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ കൂടി ചേർന്ന് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകാനിരുന്നതാണെങ്കിൽ അങ്ങനെ നിങ്ങൾ എന്തോ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പോകാനുള്ള മൂഡില്ലാത്തത് കൊണ്ടോ മറ്റുള്ളവർ നിങ്ങളെ കുറച്ച് മോശമായിട്ട് പെരുമാറിയെന്ന് നിങ്ങൾക്ക് തോന്നിയത് കൊണ്ടോ നിങ്ങൾ ഇന്ന് ആ ഒരു കാര്യത്തിന് പോകാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. അതാണ് ഈ ഒരു ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു ഷാഡോ വന്നത്. അപ്പം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്ന ഒരു കാര്യം നിങ്ങൾ വളരെ നിരാശയോടുകൂടി ഉപേക്ഷിച്ചു എന്നാണ് കാണുന്നത്. പിന്നെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വേദനയാണ് നിങ്ങൾക്കുള്ളതെന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പോൾ നഷ്ടത്തിലാണ്. നിങ്ങൾക്കത് നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു ചില ആൾക്കാർ, നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച ആൾക്കാർ നിങ്ങളെ ഒറ്റപ്പെടുത്തിയതായിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് അവർ സഹായിക്കാമെന്ന് പറഞ്ഞ് സഹായിക്കാതിരുന്നതോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ പറഞ്ഞിട്ടും അത് കിട്ടാതിരുന്നതോ ഒക്കെ ആയിട്ട് ഒറ്റപ്പെട്ടു പോയ ഒരവസ്ഥയിലാണെന്ന് കുറേയധികം ആൾക്കാർ. ഇന്ന് ഈ ഇന്നത്തെ എല്ലാ കാർഡ്സും ഏകദേശം അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം കിട്ടുന്നത്. പിന്നെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് അവർ ആ ഒരു ശരിക്കും വിഷമത്തിലൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് അവരൊരു സന്തോഷം സ്വയം കണ്ടെത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാൻ തീരുമാനിച്ച ചില ആൾക്കാരുണ്ട്. കാരണം കുറച്ച് ആൾക്കാരുമായി ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് ആ ഒരു നിങ്ങളതൊക്കെ കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ട് നിങ്ങളത് ഒറ്റയ്ക്ക് തീരുമാനമെടുത്തു, ഒറ്റയ്ക്ക് ചെയ്യാൻ തീരുമാനമെടുത്തു, അതിൽ സന്തോഷം കണ്ടെത്തുന്നു കാണുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ എത്ര ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ഉണ്ടെങ്കിലും അവർക്ക് ധൈര്യമുണ്ട് മുന്നോട്ട് പോകാൻ, ഒറ്റയ്ക്ക് മതി എന്നൊരു തീരുമാനമുണ്ട് അവർക്ക്, അങ്ങനെ ചെയ്തു എന്ന് കാണുന്നുണ്ട്. പിന്നെ ക്യൂൺ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു റിവേഴ്സ് സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഒരു എന്തോ ഒരു നിഗൂഢമായ കാര്യം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒളിച്ചു വെക്കുന്ന എന്തോ ഒരു കാര്യമാണ്. നിങ്ങൾക്കത് നിങ്ങളത് പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്ത എന്തോ ഒരു കാര്യം, നിങ്ങൾ ചിലപ്പോൾ അത് നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യം, ചിലപ്പോൾ അത് നിങ്ങളുടെ മാത്രം, നിങ്ങൾ വേറെ ആരും അറിയാതെ നിങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. അത് നിങ്ങളെ ഇടയ്ക്ക് എടുത്ത് നോക്കുന്നുണ്ടായിരിക്കാം, പിന്നെ അത് വീണ്ടും ഒളിപ്പിച്ച് വെക്കുന്നുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. ചാരിയട്ടാണ്, സോറി ചാരിയട്ടാണ്. നിങ്ങൾ ഇന്നൊന്ന് മറ്റുള്ളവർ പോകുന്ന വഴിയിലൂടെ അല്ലാതെ, മറ്റുള്ളവർ നയിക്കുന്ന വഴിയിലൂടെ അല്ലാതെ നിങ്ങളൊന്ന് തിരിഞ്ഞ് സഞ്ചരിക്കാൻ നിങ്ങൾ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഒറ്റയ്ക്കായിരിക്കാം, പക്ഷെ ഒറ്റയ്ക്ക് മതി എന്നൊരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ആരും കൂട്ടിനില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ ഉള്ളവരൊന്നും കൂടെ ഇല്ലാതെ നിങ്ങൾ ഒറ്റയ്ക്ക് എവിടെയോ പോ യാത്ര പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജി കാണുന്നുണ്ട്. എന്തായാലും മറ്റുള്ളവരുടെ കൂടെ അല്ലാത്തൊരു യാത്രയാണത്, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ റിവേഴ്സാണ്. ആരോ നിങ്ങൾ കൊടുത്ത ആ ഒരു കാര്യം തിരിച്ചു തരാതിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ സിക്സ് ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പോൾ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പം നിങ്ങൾ കൊടുത്ത കാര്യം അത് ഈക്വലായിട്ട് തരാൻ നിങ്ങൾക്ക് തരാൻ വിസമ്മതിക്കുന്ന എന്തോ ഒരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ഇവരെ ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം, സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ വിചാരിച്ച് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ പിന്നെ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അതുപോലെ അവർ നിങ്ങൾക്ക് തിരിച്ചു തരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ ഒരു വിഷമമുണ്ട് ഇന്നേ ദിവസം. അതൊരു തിരിച്ചറിവായിരിക്കാം നിങ്ങൾക്ക്.
പിന്നെ നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതും നിങ്ങൾ ഇന്നേ ദിവസം മറ്റാരും ചെയ്യാനിടയില്ലാത്ത എന്തോ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു ഒറ്റയ്ക്ക് എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും അതൊരു ഒരു റിസ്ക്കാണ്, ശരിക്കും അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്ത് തന്നെ ആയാലും ഞാനത് ചെയ്യും എന്നുള്ളൊരു തീരുമാനത്തിലാണ് നിങ്ങൾ. ഇത് ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങൾ അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ വിചാ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഇതിൽ ഉള്ളൊരു എനർജി എന്ന് പറയുമ്പം നിങ്ങൾ കുറേ ആളുകളുമായിട്ട് മാത്രം ചെയ്തിരുന്ന ഒരു കാര്യം, ഒരു ടീം വർക്കായിട്ട് ചെയ്തിരുന്നൊരു കാര്യം, അത് നിങ്ങളിന്ന് ഒറ്റയ്ക്ക് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അതൊരു ഔട്ടിംഗ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ ഫാമിലിയോടോ മാത്രം നിങ്ങൾ ഔട്ടിങ്ങിന് പോയിരുന്ന ആൾക്കാർ ഇന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഞാനിന്ന് ഒറ്റയ്ക്ക് പോകും. അതൊരു ആരോടോ ഉള്ളൊരു വാശി പോലെയാണ് നിങ്ങളിന്ന് ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം, നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു പ്രോജക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളത് കുറേ കൂടി നിങ്ങൾ എഫേർട്ട് എടുത്ത് നിങ്ങൾക്ക് പറ്റുമോ എന്ന് നിങ്ങൾ ഇന്ന് ഒറ്റയ്ക്ക് പറ്റുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ എന്താണ് കൂടുതൽ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. പിന്നെ ഒരു ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ ആൾറെഡി നല്ല പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് വരുന്നുണ്ട്. ഇപ്പം എന്ത് തന്നെ ഒരു സ്ട്രഗിളിങ്ങിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും എനിക്ക് പ്രൊട്ടക്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത്രയധികം ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ശരിക്കും പിതൃക്കൾ ആരെങ്കിലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. ആൾറെഡി പ്രൊട്ടക്ഷൻ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കൊരു തരത്തിലും ഒരു നിങ്ങളെ നശിപ്പിക്കാൻ ആർക്കും പറ്റില്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ജസ്റ്റിസിൻ്റെ റിവേഴ്സാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊരു ഭയമുണ്ട്, ഇത് നിങ്ങൾ വിചാരിച്ച പോലെയുള്ള കാര്യങ്ങൾ നടക്കുമോ ഇല്ലേ എന്നുള്ളൊരു ഭയമുണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളത് അങ്ങനെ ഒരു പേടി വേണ്ട എന്നുള്ളതാണ്. സ്ട്രെങ്താണ് വന്നിട്ടുള്ളത്. സ്ട്രെങ്ത് കാർഡിൻ്റെ ഒരു അപ്രൈറ്റാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു ഫുൾ കാർഡും വന്നിട്ടുണ്ട്. ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് കണ്ടെത്തിയാൽ മാത്രം മതി എന്നാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള സ്ട്രെങ്ത് കണ്ടെത്തിയാൽ മറ്റാരുടെയും കൂട്ടിൻ്റെ ആവശ്യമില്ല. ഈ ജസ്റ്റിസ് നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് നീതി കിട്ടിയില്ല, നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ തരുന്നില്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ആൾറെഡി എല്ലാം നേടിയെടുക്കാനുള്ള സ്ട്രെങ്ത് ഉണ്ട്. അത് മറ്റൊരാളുടെ ഹെൽപ്പ് നിങ്ങളിപ്പോൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചില സമയങ്ങളിൽ അങ്ങനെയാണ്, എല്ലാവരും ഒറ്റപ്പെടുത്തും. കൂടെ നിൽക്കുന്നവരും വിശ്വസിച്ച് നമ്മൾ ഒരുപാട് വിശ്വസിച്ചവരും ഒരുപാട് സ്നേഹിച്ചവരുമായിട്ടുള്ള എല്ലാ ആൾക്കാരും നമ്മളെ ഒറ്റപ്പെടുത്തും. കാരണം ആ സമയം നമ്മൾ ഒറ്റയ്ക്കായിരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കും. അത് നമ്മളുടെ സ്ട്രെങ്ത് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പം അങ്ങനൊരു സമയമാണെന്ന് മനസ്സിലാക്കുക. ഫുൾ കാർഡാണ്. വളരെ സ്റ്റഡിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റും. വളരെ കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റും. മുന്നിൽ ഒരു തരത്തിലുള്ളൊരു ഒബ്സ്റ്റക്കിൾസും ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിൽ പോലും എനിക്കത് റിമൂവ് ചെയ്യാൻ പറ്റുമെന്ന് വളരെ കോൺഫിഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകാനൊരു തീരുമാനം കുറേയധികം ആൾക്കാരെങ്കിലും എടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. നമുക്ക് കൃഷ്ണ ഓറക്കിളിൽ നിന്ന് കൂടി നമുക്ക് ഒരു മെസ്സേജ് നോക്കാം, എന്താണ് ഭഗവാന് നിങ്ങളോട് പറയാനുള്ളതെന്ന്. ലീവ് ഫോർ now ആണ്. അപ്പോൾ നിങ്ങൾ ഈ സമയത്തേക്കത് വിട്ടേക്കാനാണ് പറയുന്നത്. ചില സമയം മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുകയോ ഒറ്റപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതിനാണെന്നാണ്. അപ്പോൾ അത് അതുകൊണ്ടത് വിട്ടേക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സമയത്ത് അത് വിട്ടുകളയുക എന്നാണ് കാണുന്നത്. പേഷ്യൻസാണ്, നിങ്ങൾക്ക് കുറച്ച് ക്ഷമ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. All your actions will be rewarded and for and love will follow. Have patience. നിങ്ങൾക്ക് കുറച്ച് ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കാനാണ്. നിങ്ങളുടെ എല്ലാ ആക്ഷനും അതിന് റിവാർഡുണ്ട്, അതിന് ദൈവം ഫലം തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പ്രവൃത്തി, എല്ലാ പ്രവൃത്തിയും ദൈവം കാണുന്നുണ്ട്, ആ പ്രവൃത്തിക്കുള്ള ഫലവും കിട്ടുന്നുണ്ട്. കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കൂ എന്നാണ് പറയുന്നത്. ന്യൂ ബിഗിനിങ്സ് ആണ്. അപ്പോൾ അതാണ് ഫുൾ കാർഡും വന്നത്. പുതിയ തുടക്കങ്ങൾ ഉണ്ടാക്കൂ എന്നാണ്. പുതിയ തുടക്കങ്ങൾ ഉണ്ടാക്കും. ഇപ്പം അപ്പോൾ നിങ്ങളല്ലെങ്കിൽ യൂണിവേഴ്സ് ഒരു ചേഞ്ച് കൊണ്ടുവരട്ടെ, അല്ലെങ്കിൽ ദൈവം ഒരു ചേഞ്ച് കൊണ്ടുവരട്ടെ എന്ന് വിചാരിക്കാതെ നിങ്ങളായിട്ടൊരു സ്റ്റെപ്പ് എടുക്കൂ എന്നാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളോട് ഡിവൈന് പറയാനുള്ളത്. കാരണം ആരും ചില സമയത്ത് ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനില്ലെങ്കിൽ നമ്മളൊരു ആക്ഷൻ എടുക്കുമ്പോഴാണ് യൂണിവേഴ്സ് അതിനുള്ള ഒരു സപ്പോർട്ട് നമുക്ക് തരുന്നത്. അല്ലാതെ എല്ലാ സമയവും ഇങ്ങനെ ചാൻസ് കൊണ്ട് തന്ന് നമ്മൾ അതിലോട്ട് പോകു പോകുന്നതിലല്ല കാര്യം. ഇന്ന് നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാനാണ് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ എനർജി ഇന്ന് കുറച്ച് ഒരു വ്യത്യസ്തമായ ഒരു എനർജിയാണെന്ന് എനിക്ക് കിട്ടിയത്. ഈ ഒരു എനർജിയിലാണ് നിങ്ങളുള്ളതെങ്കിൽ ദയവായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കത് ആക്യുറേറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ എല്ലാ ദിവസവും റീഡിങ്സ് പോലെയല്ല ഇന്ന്. ഇന്ന് വേറെ എന്തോ ഒരു കുറച്ച് വേറെ അധികം കാര്യങ്ങളാണെന്ന് കിട്ടിയത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.